നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും സർക്കാരിനെയും വിരട്ടി NSS general secretary Sukumaran Nair രംഗത്ത്. NSS പറഞ്ഞാൽ നായന്മാർ കേൾക്കുമോ എന്ന് കാണിച്ചു കൊടുക്കുമെന്ന് സുകുമാരൻ നായർ പറഞ്ഞു. NSSനെ നവോത്ഥാനം പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇപ്പോൾ ഭരണത്തിലുള്ളവർ ജനിക്കുന്നതിനു മുൻപ് നവോത്ഥാനത്തിന് അടിത്തറയിട്ട പ്രസ്ഥാനമാണ് ഇതെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കി. താലൂക്ക് യൂണിയൻ പ്രതിഭാസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റുകാർ കൂടുന്നിടത്തൊക്കെ നവോത്ഥാന നായകനായ മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രം വയ്ക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അയ്യപ്പ വിശ്വാസത്തിന്റെ കടക്കലാണ് സംസ്ഥാന സർക്കാർ കത്തിവെച്ചത്. ശബരിമലയിലെ യുവതീ പ്രവേശനവും നവോത്ഥാനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ശബരിമലയുടെ കാര്യത്തിൽ NSS ഉറച്ച നിലപാടാണ് സ്വീകരിച്ചത്. കോടതി വിധിയെ സ്വാഗതം ചെയ്ത പലർക്കും പിന്നീട് വോട്ട് ബാങ്ക് നോക്കി NSSന്റെ നിലപാടിലേക്ക് എത്തേണ്ടി വന്നു. സുപ്രീം കോടതി ശബരിമല കേസ് പരിഗണിക്കുന്ന 6-ാം തീയതി എല്ലാ ഹൈന്ദവ വിശ്വാസികളും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ കഴിവിനൊത്ത് വഴിപാട് നടത്തണം. SNDP എന്ന പ്രസ്ഥാനത്തിന് NSSനേക്കാളും പഴക്കമുണ്ട്. എന്നാൽ ഇപ്പോൾ അവരെ നയിക്കുന്നവരുടെ നയമാണ് പ്രശ്നം. അർഹതപ്പെടാത്ത ഒന്നും NSS ആരിൽ നിന്നും സ്വീകരിച്ചിട്ടില്ല. ആരുടെയെങ്കിലും കാല് പിടിക്കാനോ ആർക്കെങ്കിലും മുന്നിൽ കൈനീട്ടാനോ പ്രക്ഷോഭം നടത്താനോ പോകാതെ ഒരു തുള്ളി രക്തം പൊടിയാതെ സാമ്പത്തിക സംവരണം നടപ്പാക്കാൻ കഴിഞ്ഞത് ബുദ്ധിയും യുക്തിയും കൊണ്ട് മാത്രമാണ് എന്നും സുകുമാരൻ നായർ പറഞ്ഞു. അടുത്ത തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ നീങ്ങുമെന്ന വൻ മുന്നറിയിപ്പാണ് സുകുമാരൻ നായരുടെ വാക്കുകളിൽ. NSS ഇടഞ്ഞാൽ ഇടതുമുന്നണിക്ക് തലവേദനയാകും. ആവശ്യമെങ്കിൽ സമദൂര സിദ്ധാന്തം ഉപേക്ഷിക്കുമെന്നും കാലത്തിനനുസരിച്ച പുതിയ തിരുത്തലുകൾ നടത്തുമെന്നും സൂചനകൾ വരുന്നു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിക്കും വോട്ട് ചെയ്യണമെന്ന് NSS പറയാനിടയില്ല. എന്നാൽ ചിലർക്ക് വോട്ട് ചെയ്യരുതെന്ന് പറയാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. News desk Karma News.